ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ thrissur പൂരത്തിൻ്റെ എക്സിബിഷനെ കയറാൻ പോവുകയാണ്. പൂരത്തിൻ്റെ അന്നും പിറ്റേ ദിവസം നമുക്ക് പാസ് ഉണ്ട്, പക്ഷേ ആ രണ്ട് ദിവസം കയറാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പൂരത്തിൻ്റെ പിറ്റേൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസമാണ് കയറുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ എക്സിബിഷനിലെത്തിയപ്പോൾ ഗംഭീര ഡാൻസ്. ഇവിടുത്തെ ചേട്ടന്മാർ നല്ല കച്ചവടമൊക്കെ ആകുമ്പോൾ നല്ല ഹാപ്പി ആയിട്ട് എല്ലാവരും ഒന്ന് ഭയങ്കര ഡാൻസ് ഉണ്ട്. അതിൻ്റെ പാട്ട് ഞാൻ കോപ്പിറൈറ്റ് വരണ കാരണം കൊണ്ട് ഞാൻ എന്തായാലും ഞാൻ ഇതിലേക്ക് പ്ലേ ചെയ്യിക്കണില്ല. ഫസ്റ്റിൽ ഞാൻ ഇവർ കളിക്കണ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തു. പിന്നെ അവരത് ഞാൻ എടുക്കേണ്ടത് കണ്ടപ്പോൾ അവർ വേഗം നിർത്തിയിട്ടാ. അങ്ങനെ നമ്മുടെ ഫാമിലി ആയിട്ടാണ് എല്ലാവരും കൂടിയിട്ടാണ് നമ്മൾ എക്സിബിഷന് പോയിട്ടുള്ളത്. ഇപ്പം എന്തായാലും അത്യാവശ്യം കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു വീട്ടിലേക്കുള്ള എല്ലാ ഫർണിച്ചർ ഐറ്റംസുകളും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ എല്ലാം ഉണ്ട്. നമ്മളൊക്കെ നോക്കി പോകാന്നല്ലാണ്ട് നമ്മളൊന്നും മേടിക്കാനുള്ള പ്ലാനില്ല കേട്ടോ. പിന്നെ പല പല ഐറ്റംസും ഭയങ്കര റേറ്റ് കുറവാണ്. ബെഡ്ഷീറ്റ് ആയാലും എന്തായാലും ഭയങ്കര ചീപ്പ് റേറ്റ് ഉള്ളൂ എല്ലാം അവിടെ. കൂടുതൽ ഈ ബയ്യന്മാരാണ് ഈ രാജസ്ഥാനിൽ നിന്നും അങ്ങനെയുള്ള സ്ഥലത്തുനിന്ന് വരുന്നവരാണ് കൂടുതൽ ഇവിടെ കച്ചവടത്തിനുള്ളത്. എന്തായാലും നമ്മൾ കൂടുതലായിട്ട് നോക്കി നടക്കുക തന്നെയാണ്. നമ്മൾ പോയിട്ട് അധികം സാധനങ്ങളൊന്നും മേടിച്ചില്ല, കുറച്ച് കുറച്ച് സാധനങ്ങൾ മേടിച്ചു. പിള്ളേരൊക്കെ കൂടുതലുള്ള കാരണം പിള്ളേർ എന്തോ ഒരു ചെറിയ മിഠായി എനിക്ക് മേടിച്ചു തന്നു. ഒരു ട്യൂബാണത്, ശരിക്കും നമ്മുടെ പാനലിടുന്ന പോലത്തെ ഒരു ട്യൂബാണ്. ആ ട്യൂബിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ചെറിയൊരു ക്രീം പോലത്തെ സംഭവം. പക്ഷേ കഴിച്ചിങ്ങനെ വലിച്ച് നമ്മളിങ്ങനെ വലിച്ച് ഉള്ളിലേക്ക് വലിച്ച് കഴിക്കണുണ്ട്. അത് സംഭവം നല്ല ടേസ്റ്റുണ്ട്, പക്ഷെ എന്തോ ഒരു ചെറിയൊരു പുളിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ.
ഓരോ സംഭവങ്ങളും നോക്കി പോണതിൻ്റെ ഇടയിലാണ് ഒരു ചേട്ടൻ കൈ പിടിച്ച് വലിക്കണത് കേട്ടോ. കൈ പിടിച്ച് വലിച്ചിട്ട് ചേട്ടൻ എന്തൊരു ചെറിയൊരു സ്പ്രേ ഒക്കെ കൈയിൻ്റെ മുകളിൽ അടിച്ചു. എന്താന്ന് ചോദിച്ചു. അപ്പോൾ ആളൊരു മിനിറ്റ് ഒന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. വെയിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ശരി ഓക്കെ എന്ന് പറഞ്ഞു. ഫ്രീ ആയിട്ട് ഉള്ള സംഭവങ്ങളൊക്കെ നമ്മളെല്ലാം കയ്യും കാലൊക്കെ വലിച്ച് നീട്ടി കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും ചേട്ടൻ ഒരു സോപ്പ് എടുത്തിട്ട് നമ്മുടെ കയ്യിൻ്റെ മുകളിലൊക്കെ ഇട്ടിട്ട് ഉരച്ചേ അത് കറുത്ത പാടുകൾ മുഖത്ത് വരുന്ന സംഭവങ്ങളൊക്കെ ക്ലീൻ ആവാനുള്ള എന്തോ ബ്യൂട്ടി ഒരു സോപ്പാണ് കേട്ടോ. നമുക്കറിയില്ല, എന്തായാലും ഫ്രീ അല്ലേ എന്ന് വെച്ചിട്ട് നമ്മൾ കൈ നീട്ടി കൊടുത്തു. സംഭവം തുടച്ചു വന്നപ്പോൾ എന്തോ ചെറിയൊരു പ്രത്യേകത പോലൊക്കെ തോന്നി, ചെറിയൊരു വ്യത്യാസം പോലെ എനിക്ക് തോന്നി. അത് കഴിഞ്ഞ് പോകുമ്പോഴാണ് കേട്ടോ കുതിരയുടെ മുകളിൽ പോണ തൊപ്പിക്കാരൻ്റെ പോലെ ഒരു തൊപ്പിക്കാരൻ നിൽക്കണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് കണ്ണട മേടിക്കാനാണ്. കണ്ണട മേടിക്കാൻ പോയപ്പോൾ എല്ലാവരും നിരത്തി കണ്ണട മേടിക്കലായി. അനുവിനാണെന്നുണ്ടെങ്കിൽ രണ്ട് കണ്ണട വീട്ടിലുണ്ടെങ്കിലും വീണ്ടും കണ്ണട വേണം. അത് കഴിഞ്ഞ് നേരെ പോയത് അലുവ കച്ചവടക്കാരുടെ അടുത്തേക്ക്. അലുവ കച്ചവടമാണെങ്കിൽ നല്ല അടിപൊളി നാച്ചുറൽ ഫ്രൂട്ട്സൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് അടിച്ച് സെറ്റാക്കിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള അലുവ കേട്ടോ. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ അതൊരു ചേച്ചി നിന്നിട്ട് സ്കെച്ച് പെൻ്റെ ട്യൂബൊക്കെ ഊരിയിട്ട് ഊതിയിട്ട് നല്ല പടം വരെയാണ്. പിള്ളേരനെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഗംഭീര സെറ്റപ്പ്. എന്തായാലും സംഭവം ചേച്ചി ചെയ്യണ കണ്ടപ്പോൾ നല്ല ഇഷ്ടം തോന്നിയിട്ട് പിള്ളേർക്ക് ഒരു രണ്ടെണ്ണം മേടിച്ചു കൊടുത്തു. എന്തായാലും പടം വരച്ചിട്ട് അവർ ഉഷാറാവട്ടെ, ഭാവിയിൽ പടം വരക്കാരാവട്ടെ. എന്തായാലും ആ ലെവലിൽ രണ്ടെണ്ണം മേടിച്ചു. കണ്ട് നിൽക്കാനും നല്ല രസമാണ് സംഭവം കേട്ടോ. നല്ല ഒരുപാട് ഡൈ ഉണ്ട് അവരിൽ, പല പല ടോയ്കളുടെയും അതേപോലെ ലീഫ്, ആപ്പിള്, അങ്ങനെയുള്ള കുറേ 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 അച്ചുകളുണ്ട്. അതിന്നാണ് ഈ ചിത്രം വരുന്നത്. എന്തായാലും ചേച്ചി ഇതിന് മുൻപ് ഞാൻ മറ്റേ വടക്കാഞ്ചേരി എക്സിബിഷനുള്ളപ്പോൾ ഈ ചേച്ചി വന്നിരുന്നു. അവിടെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് അന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു സ്കെച്ചിൻ്റെ ഒരു സെറ്റ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് അച്ചാറുള്ള സെക്ഷനിലേക്ക്. അച്ചാർ സെക്ഷൻ നല്ല അടിപൊളി, നല്ല ബയ്യന്മാർ നല്ല വെറൈറ്റി വെറൈറ്റി അച്ചാറ്, പിന്നെ അതേപോലെ ചിപ്സുകൾ എണ്ണയിലിട്ടിട്ട് പൊരിക്കാൻ പറ്റിയ നല്ല അടിപൊളി അടിപൊളി കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള നല്ല നല്ല പലഹാരങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കി, വാങ്ങിയൊന്നുമില്ല. പിന്നീട് ഇവിടെ മലപ്പുറം കത്തി മുതൽ മറ്റേ രാജാവിൻ്റെ കത്തികൾ വരെ ഇവിടെ ഉള്ളത്. പിന്നെ ദാ തൊട്ടപ്പുറത്ത് ദാ ചേട്ടൻ നിന്നിട്ട് പശ എടുത്ത് ഭയങ്കര ഒട്ടിപ്പാണ്. ഗ്ലൂ ഗണ്ണിൻ്റെ വേറെ മോഡല്. നമ്മുടെ ഗ്ലൂ ഗണ്ണിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിക്കിന് പത്ത് രൂപ വരുന്നുള്ളൂ. ഈ സ്റ്റിക്കിന് രണ്ട് പീസിന് ഇരുന്നൂറ് രൂപ. നല്ല സ്ട്രോങ് ആണെന്നാണ് ചേട്ടൻ പറഞ്ഞത്. പിന്നെ നോക്കുമ്പോണ്ട് ഒരാൾ കൈ നീട്ടി കൊടുക്കണു അവിടെ മൈലാഞ്ചിക്കാരൻ. മൈലാഞ്ചിക്കാരനെന്നുണ്ടെങ്കിൽ ബയ്യ വേഗം കൈ വലിച്ചിട്ട് ഏത് ഡിസൈനാണ് വേണ്ടതെന്ന് ചോദിക്കലും അടിക്കാൻ തുടങ്ങിയിട്ടാ. സംഭവം ഇതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ അലർജിയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ അവിടെ വേറെ രണ്ട് മൂന്ന് കുട്ടികൾ ഇട്ട് കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ട് വാശി പിടിച്ചു വേണമെന്ന്. ആ ശരി ഓക്കെ, ഏതാ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവളെന്നെ സെലക്ട് ചെയ്ത് കൊടുത്തു.
ശൂലത്തിൻ്റെയും പിന്നെ ഒരു ഉടുക്ക് വെച്ചിട്ടുള്ള ഒരു ചെറിയൊരു ചിത്രമായിരുന്നു കേട്ടോ. എന്തായാലും അവൾ ഹാപ്പിയായി, ഞങ്ങളും ഹാപ്പിയായി. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തൊട്ടപ്പുറത്തെ ഷോപ്പിൽ കണ്ട ഒരു ചെറിയൊരു വീടുകളിലേക്കൊക്കെ നമുക്ക് ഒരുപാട് ഉപയോഗപ്രദമായിട്ടുള്ളൊരു സംഭവമാണ് ഈ ചവിട്ടിയുടെ മുകളിൽ നിന്നുള്ള ഡസ്റ്റുകൾ കംപ്ലീറ്റ് വലിച്ചെടുക്കണത്. എന്തായാലും അവിടെ ആൾ ചെയ്യണ കണ്ടപ്പോൾ നമുക്കൊരു ഇഷ്ടം തോന്നി. നമ്മൾ വീട്ടിലേക്ക് ഒരെണ്ണം വാങ്ങി, സെറ്റിയുടെ ഉള്ളിലത്തെ പൊടിയൊക്കെ വലിച്ചെടുക്കാമല്ലോ. പിന്നെ ഞങ്ങൾ നോക്കിയപ്പോൾ ഉണ്ട് ഇതാ രണ്ട് രാജാക്കന്മാർ വാളൊക്കെ ഏന്തിയിട്ട് അവിടെ നിൽക്കണു. ഒരു അച്ചാച്ചനും ഇരിക്കുന്നുണ്ട് കേട്ടോ അവിടെ അതൊക്കെ കച്ചവടം ചെയ്യാനായിട്ട്. കാണാൻ നല്ല ഭംഗിയുള്ള സാധനങ്ങളാണ്, ഒന്നും വാങ്ങിയില്ല. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയതൊരു ഗെയിമിങ്ങിലേക്കാണ്. ഗെയിമിങ്ങിൽ പോയിട്ട് നമ്മൾ ട്രൈ ചെയ്ത് നോക്കി, നൈസായിട്ട് പാളി.